നമസ്കാരം. എന്തുകൊണ്ടാണ് ആര്യാടൻ ഷൗക്കത്തിനെ അംഗീകരിക്കാൻ PV അൻവറിന് സാധിക്കാത്തത്? അത് തീർത്തും വ്യക്തിപരമാണ്. നിലമ്പൂരിൽ മത്സരിക്കാനായി aryadan shoukath നൽകിയ നാമനിർദ്ദേശ പത്രികയിൽ അതിനുള്ള കാരണമുണ്ട്. UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിനെതിരെയുള്ള രണ്ട് കേസുകളും PV അൻവറുമായി ബന്ധപ്പെട്ടുള്ളതാണ് എന്നതാണ് വസ്തുത. അൻവറിനെ കൊല്ലാൻ ഷൗക്കത്തും കൂട്ടരും ഗൂഢാലോചന നടത്തിയെന്നതിന് പൂക്കോട്ടുപാടം സ്റ്റേഷനിലെടുത്ത കേസാണ് ആദ്യത്തേത്. അൻവറിനെതിരായ പ്രതിഷേധത്തിന്റെ പേരിൽ കലാപാഹ്വാനം നടത്തുകയും നിയമവിരുദ്ധമായി സംഘം ചേരുകയും മറ്റും ചെയ്തതിന് ഷൗക്കത്ത് അടക്കം 500 പേർക്കെതിരെ നിലമ്പൂർ പോലീസ് സ്റ്റേഷനിലാണ് രണ്ടാമത്തെ കേസ്. anwar MLA ആയിരിക്കുമ്പോഴാണ് ഈ രണ്ട് കേസുകളും എടുത്തത്. നാമനിർദ്ദേശ പത്രികയ്ക്കൊപ്പം നൽകിയ സത്യവാങ്മൂലത്തിലാണ് കേസ് വിവരങ്ങളുള്ളത്. അന്ന് ഇടത് സർക്കാരിന്റെ പിന്തുണയിലായിരുന്നു അൻവറിന്റെ നടപ്പ്. അതുകൊണ്ട് തന്നെ പോലീസ് പരാതി കൊടുത്തപ്പോൾ തന്നെ കേസെടുത്തു. ഷൗക്കത്തിനെ എങ്ങനെയും കേസിൽ കൊടുക്കാനുള്ള ഗൂഢാലോചനയായിരുന്നു ആ പരാതികളെന്ന് congress ആരോപിച്ചിരുന്നു. അത്രയും വൈരാഗ്യം ഷൗക്കത്തിനെതിരെ അൻവറിനുണ്ട്. ആദ്യ തവണ ഷൗക്കത്തിനെ തോൽപ്പിച്ചാണ് anwar നിലമ്പൂരിൽ ജയിച്ചത്. അൻവറിനെ MLA ആയിരിക്കെ വധിക്കാൻ ഗൂഢാലോചന നടത്തിയെന്ന കേസിൽ aryadan shoukath ഉൾപ്പെടെ 10 പേർക്കെതിരെ വധശ്രമ ഗൂഢാലോചനയ്ക്ക് പോലീസ് കേസെടുത്തത് 2020-ലാണ്. KPCC സാംസ്കാരിക സാഹിത്യ chairman Aryadan Shoukath, youth Congress Nilambur നിയോജക മണ്ഡലം പ്രസിഡന്റ് ഷാജഹാൻ പായിമ്പാടം, സെക്രട്ടറി മൂർഖൻ ഷറഫുദ്ദീൻ, കണ്ണൂരിൽ നിന്നെത്തിയ RSSകാരായ വിപിൻ, ലിനീഷ്, ജിഷ്ണു, അഭിലാഷ്, പാട്ടകരിമി റിയൽ എസ്റ്റേറ്റ് ഉടമ മുരുകേഷ് നരേന്ദ്രൻ, ജയ മുരുകേഷ്, MP Vinod എന്നിവർക്കെതിരെയാണ് കേസെടുത്ത് അന്വേഷണം നടത്തിയത്. ഇതിൽ വിപിൻ കണ്ണൂരിലെ ധനരാജ് വധക്കേസിലെ പ്രതിയാണ്. അൻവറിന്റെ പരാതി പ്രകാരമാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. പരാതിക്കാരനായ nilambur MLA കൊല്ലണമെന്നുള്ള ഉദ്ദേശത്തോടുകൂടി കുറ്റകരമായ ഗൂഢാലോചന നടത്തിയെന്നാണ് FIR രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൽ വിപിൻ, ജിഷ്ണു, അഭിലാഷ് എന്നിവരെ കണ്ണൂർ പഴയങ്ങാടി പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. പക്ഷേ ഈ കേസിൽ അന്വേഷണം ഇനിയും എങ്ങും എത്തിയില്ല. നിലമ്പൂരിലെ ശക്തി പ്രകടനത്തോടെയായിരുന്നു UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന്റെ പത്രികാ സമർപ്പണം. UDF യുവനിരയുടെ നേതൃത്വത്തിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്ത റോഡ് ഷോയുടെ അകമ്പടിയോടെ എത്തിയായിരുന്നു പത്രികാ സമർപ്പണം. രാവിലെ 11ഓടെ ആര്യാടൻ ഹൗസിൽ നിന്നും ഷൗക്കത്ത് ഇറങ്ങിയത് കാത്തുനിന്ന പ്രവർത്തകരുടെ ആവേശ മുദ്രാവാക്യങ്ങളുടെ നടുവിലേക്ക്. റോഡ് ഷോയ്ക്കായി ജ്യോതിപ്പടിയിലേക്ക് കാറിൽ പോകാനായിരുന്നു തീരുമാനമെങ്കിലും പ്രവർത്തകരുടെ ആവേശത്തിനൊപ്പം ഷൗക്കത്ത് പ്രകടനമായി അവിടേക്ക് തിരിച്ചു. റോഡിന്റെ വശങ്ങളിൽ നിന്ന സ്ത്രീകളും കുട്ടികളും കൈവീശിക്കാട്ടി അഭിവാദ്യം നേർന്നു. നിലമ്പൂർ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡിൽ റോഡ് ഷോ അവസാനിപ്പിച്ച ശേഷം കാറിലാണ് ഷൗക്കത്ത് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ നേതാക്കൾക്കൊപ്പം ഉപവരണാധികാരിയായ നിലമ്പൂർ തഹസിൽദാർ MP സിന്ധുവിന്റെ ഓഫീസിലേക്ക് തിരിച്ചത്. ആര് സ്ഥാനാർത്ഥിയായി വന്നാലും നിലമ്പൂർ UDF തിരിച്ചു പിടിക്കുമെന്ന് സ്ഥാനാർത്ഥി aryadan shoukath പറയുന്നു. പൂങ്കുന്നം മുരളി മന്ദിരത്തിൽ ലീഡർ K കരുണാകരന്റെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തിയ ശേഷമായിരുന്നു പത്രികാ സമർപ്പണത്തിന് നിലമ്പൂരിലെത്തിയത്. നേരത്തെ തന്നെ പ്രവർത്തനം തുടങ്ങാനായതിനാൽ പിതാവിന് ലഭിച്ചതിനേക്കാൾ കൂടുതൽ ഭൂരിപക്ഷം വർദ്ധിപ്പിക്കാനാകും. 9 വർഷക്കാലത്തെ ദുസ്സഹവും ദുരിതപൂർണവുമായ ഇടതുഭരണത്തിന് അറുതി വരുത്താനുള്ള ഒരു വലിയ പോരാട്ടത്തിന് നിലമ്പൂരിൽ തുടക്കം കുറിക്കുകയാണെന്നും ഷൗക്കത്ത് പറഞ്ഞിട്ടുണ്ട്. അതേസമയം നിലമ്പൂരിൽ anwar Trinamool സ്ഥാനാർത്ഥിയായി മത്സരിക്കാനും തീരുമാനമായിട്ടുണ്ട്. പണവും ചിഹ്നവും തൃണമൂൽ നൽകും. നിലമ്പൂരിൽ പണമില്ലാത്തതുകൊണ്ട് മത്സരത്തിനില്ലെന്ന അൻവറിന്റെ പ്രസ്താവന ബംഗാൾ ഭരിക്കുന്ന mamta banerjeeക്ക് നാണക്കേടായി മാറിയിരുന്നു. മത്സരിച്ചില്ലെങ്കിൽ തൃണമൂലിൽ നിന്ന് പുറത്തു പോകാനുള്ള സന്ദേശവും അൻവറിന് ലഭിച്ചിരുന്നു. തൃണമൂലിൽ നിന്ന് പുറത്തായാൽ രാഷ്ട്രീയ ഭാവി എന്നേക്കുമായി അവസാനിക്കുമെന്നും അൻവറിന് വ്യക്തമായിരുന്നു. ഇതോടെയാണ് anwar വീണ്ടും മത്സരത്തിന് തയ്യാറെടുത്തത്. anwar നാമനിർദ്ദേശ പത്രിക നാളെ സമർപ്പിക്കും. ഓട്ടോറിക്ഷ ചിഹ്നത്തിൽ മത്സരിക്കാനാണ് താല്പര്യമെന്നായിരുന്നു anwar അറിയിച്ചത്. എന്നാൽ പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കണമെന്ന് നേതൃത്വം അൻവറിനോട് ആവശ്യപ്പെടുകയായിരുന്നു.